തെരഞ്ഞെടുപ്പ് പ്രചരണം കടുപ്പിച്ച് മുന്നണി സ്ഥാനാർത്ഥികൾ. ഇനി ഇരുപത്തിനാല് ദിവസം കൂടിയാണ് ഇലക്ഷന് അവശേഷിക്കുന്നത്. എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസും എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജും നാളെ പത്രിക സമർപ്പിക്കും. അതേസമയം, എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന്റെ പ്രചരണാർത്ഥം നാളെ idukki ലോക്സഭാ മണ്ഡലത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും സന്ദർശനം നടത്തും. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുവാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ പ്രചരണ ചൂട് ഇടുക്കിയിൽ കനക്കുകയാണ്. ഇന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ പത്രിക സമർപ്പിച്ചു. വരണാധികാരി idukki ജില്ലാ കളക്ടർ ഷീബ ജോർജ് മുമ്പാകെയാണ് പത്രിക സമർപ്പിച്ചത്. ബി ജെ പി idukki ജില്ലാ president K S Aji, B D J S idukki ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പ്രതീഷ് പ്രഭ, ബി ഡി ജെ എസ് സംസ്ഥാന സമിതി അംഗം മനേഷ് കുടിക്കയത്ത്, ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി രതീഷ് വരകുമല എന്നിവർ ഒപ്പമുണ്ടായിരുന്നു. ഒരു സെറ്റ് പത്രികയാണ് നിലവിൽ സമർപ്പിച്ചിട്ടുള്ളത്. ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് നാളെ പത്രിക സമർപ്പിക്കും. ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് idukki ഡി സി സി ഓഫീസിൽ നിന്നും പുറപ്പെട്ട് വഴിയിൽ കൊലുമ്പൻ സമാധിയിൽ എത്തി പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് കളക്ടറേറ്റിൽ എത്തി നോമിനേഷൻ നൽകുക. യു ഡി എഫ് നേതാക്കളായ P J Joseph M L A, Mathew Kuzhalnadan M L A, U D F ജില്ലാ chairman Joy Vettikuzhi, convener professor M J Jacob, C P Mathew, advocate S Ashokan, T M Saleem, Jason Joseph തുടങ്ങി ജില്ലയിലെ മുതിർന്ന നേതാക്കൾക്കൊപ്പമാകും ഡീൻ കുര്യാക്കോസ് നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന് എത്തുക. എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജും നാളെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. രാവിലെ പത്തിന് ചെറുതോണിയിൽ നിന്നും പുറപ്പെട്ട് വെള്ളാപ്പാറ കൊലുമ്പൻ സമാധിയിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം പൈനാവ് സി പി ഐ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ എത്തും. അവിടെ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കൾക്കൊപ്പം കളക്ടറേറ്റിലെത്തി പതിനൊന്ന് മണിക്ക് പത്രിക സമർപ്പിക്കും. തുടർന്ന് മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പൊതുസമ്മേളനങ്ങളിൽ പങ്കെടുക്കും. മൂന്ന് പൊതുസമ്മേളനങ്ങളിലാണ് മുഖ്യമന്ത്രി പങ്കെടുക്കുക. രാവിലെ പത്തിന് കോതമംഗലത്താണ് ആദ്യ പരിപാടി. ഉച്ചകഴിഞ്ഞ് മൂന്നിന് രാജാക്കാട് ബസ് സ്റ്റാൻഡ് മൈതാനിയിലും വൈകിട്ട് അഞ്ചിന് കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡ് മൈതാനിയിലും പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള വേദിയിലും പ്രസംഗിക്കും. എൽ ഡി എഫ് നേതാക്കളും സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജും സമ്മേളനങ്ങളിൽ പങ്കെടുക്കും. Election desk, Idukki vision.